നമസ്കാരം, കഥയമമയിലേക്ക് സ്വാഗതം. ഇത്തിരി ദൂരത്ത് എം മുകുന്ദൻ എഴുതിയ ഏറ്റവും പുതിയ കഥയാണ് ഇത്തിരി ദൂരത്ത്. ദേശാഭിമാനിയുടെ ഏറ്റവും പുതിയ പതിപ്പ്, അതായത് ജൂൺ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച കഥയാണിത്. വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. അതുകൊണ്ട് ഞാൻ ഈ കഥയെക്കുറിച്ച് കൂടുതലൊന്നും ആമുഖമായിട്ടൊന്നും പറയുന്നില്ല. കാരണം എം മുകുന്ദൻ്റെ സ്വതസിദ്ധമായി അദ്ദേഹം എഴുതുന്ന അതേ രീതിയിൽ തന്നെ തുടർന്നു വരുന്ന ശൈലി വെച്ച് പുലർത്തുന്ന ഒരു കഥയാണിത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൻ്റെ ചില നേർക്കാഴ്ചകളും അതോടൊപ്പം ചില വിമർശനങ്ങളും മാധ്യമങ്ങളെക്കുറിച്ച്, ദൃശ്യ പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളുടെ കെട്ടുകാഴ്ചകളും മറ്റുമൊക്കെ അതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ഒരു കഥയാണിത്. ഏതായാലും ഞാൻ ആ കഥ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ അതെങ്ങനെയാണ് ആ കഥ പ്രതിഫലിച്ചത് ആ രീതിയിലാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ചില ചിത്രങ്ങളായിട്ടാണ് എനിക്ക് മറ്റെല്ലാ കഥകളും പോലെ ഈ കഥകളും ഉള്ളിലേക്ക് പതിഞ്ഞു കിട്ടിയത്. ഒരു സാധാരണ വീട്, വടക്കേ മലബാറിലെ ഒരു സാധാരണ വീട്. അവിടെ ഭാര്യ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാലവർഷത്തിന് മുമ്പുള്ള അത്യുഷ്ണം നിറഞ്ഞ കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഗൃഹനാഥൻ ഷർട്ടും ബനിയനുമൊക്കെ ഊരി വെച്ച് ഒരു ഇളങ്കാറ്റ്, വല്ലപ്പോഴും വീശുന്ന ഒരു ഇളങ്കാറ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മുറ്റത്ത് ഉലാത്തുകയാണ്. ചൂടിൻ്റെ ആധിക്യം കാരണമായിരിക്കാം അദ്ദേഹം വാച്ച് വാച്ചിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരിക്കലും വാച്ച് അഴിച്ചു വെക്കുകയില്ല. കുളിക്കാൻ നേരത്ത് മാത്രമാണ് വാച്ച് അഴിച്ചു വെക്കുന്നത്. അല്ലാതെ ഒരു സമയത്തും വാച്ച് അഴിച്ചു വെക്കുന്ന ശീലം അദ്ദേഹത്തിന് ഇല്ല. രാത്രികാലത്ത്, മുകുന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ, രാത്രിയിൽ അവർ തമ്മിൽ സ്നേഹിക്കുമ്പോൾ പോലും അയാൾ കയ്യിൽ വാച്ച് വേണം, അയാൾക്ക് കയ്യിൽ വാച്ച് വേണം. എത്ര മനോഹരമായ രീതിയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വാച്ച് പോലും ഒഴിവാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ചൂട് കാലാവസ്ഥയിൽ മുറ്റത്ത് ഉലാത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഭാര്യ, ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ഭാര്യ അദ്ദേഹത്തെ വിളിച്ച് പറയുന്നത്, അയ്യോ ഒന്ന് വേഗം വരുന്നേ, ഒന്ന് വേഗം വരുന്നേ. പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട് എന്തോ ഒരു കാഴ്ച അവൾ കണ്ടു. ആ കാഴ്ചയിലേക്ക് അദ്ദേഹത്തെ കൂടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അദ്ദേഹമായിട്ട് ആ സമയത്ത് ചെറിയ നിലാവൊക്കെ ഉണ്ട്, അതൊക്കെ ആസ്വദിച്ച് ഈ ഉഷ്ണത്തെ അതിജീവിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വീണ്ടും അവളെ നിർബന്ധിക്കുകയാണ്, ഒരു കാഴ്ചയുണ്ടെന്നേ, പെട്ടെന്ന് വാ.
അദ്ദേഹം പതുക്കെ അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ഭാര്യ വിളിക്കുകയില്ല, കാഴ്ച പങ്കുവെക്കാൻ വിളിക്കുകയില്ല. പക്ഷേ അദ്ദേഹം കയറി മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും കാഴ്ച മാറിപ്പോയിരുന്നു. അപ്പോഴത്തേക്കും ടി വിയിൽ സ്വപ്ന സുരേഷും അവർക്ക് ചുറ്റും മാധ്യമങ്ങളും ടി വിയും ക്യാമറകളും മൈക്രോഫോണുകളും ഒക്കെ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. അദ്ദേഹം ചുവരിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തിയേഴ് വർഷം മുമ്പ് മരിച്ച തൻ്റെ പിതാവ് കടുക്കനിട്ട ആ പിതാവിൻ്റെ ചിത്രം അദ്ദേഹം കാണുന്നുണ്ട്. പക്ഷെ ടി വി ദൃശ്യങ്ങൾക്ക് ഇരുപത്തിയേഴ് നിമിഷങ്ങളുടെ ആയുസ് പോലുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. നമ്മുടെ ഒരു സംഗതിയാണ്. കാരണം ഒന്നിലും ഉറച്ചു നിൽക്കുകയില്ല ടി വി. അത് നിരന്തരം ഒരു വാർത്തയിൽ ഒരു വാർത്തയിലും കേന്ദ്രീകരിക്കുകയില്ല. ഒരു ഇന്ന് കാണുന്ന കാഴ്ചയാവില്ല നാളെ കാണുന്ന കാഴ്ച. വാർത്തകൾ പോലും അനുനിമിഷം അത് എന്താണെന്നോ അതിൻ്റെ ആ ആഴങ്ങളിലേക്കൊന്നും ഇറങ്ങിപ്പോകാതെ വളരെ പരത്തി മാറി മാറി മാറ്റി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ചാനലുകൾ ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് ടി വി കാഴ്ചകൾക്ക് ഇരുപത്തിയേഴ് നിമിഷത്തിൻ്റെ പോലും ആയുസ് ഇല്ല. അത് അത് കാരണമാണ് ആ കാഴ്ച പോയി. പക്ഷേ ഈ കാഴ്ച മങ്ങിയപ്പോഴത്തേക്കും, അല്ലെങ്കിൽ കാഴ്ച എന്താണോ, ദേവകി പ്രേമേന്ദ്രനാണ് മുറ്റത്തുലാത്തിക്കൊണ്ടിരുന്നത്, ഭാര്യ ദേവകി. ദേവകി പ്രേമേന്ദ്രനെ വിളിച്ച് കാണിക്കാൻ പോയ കാഴ്ച നഷ്ടപ്പെട്ടു പോയതിൽ അവൾക്ക് നിരാശയുണ്ട്. ആ അത് പ്രേമചന്ദ്രൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പുറത്ത് ഉല നില ഉഷ്ണത്തിൽ ഉലാത്തുന്നതാണ് ഇഷ്ടമെങ്കിലും അദ്ദേഹം ദേവകിയോട് ചോദിക്കുകയാണ്, ആരെയാ നീ ടി വിയിൽ കണ്ടത് എന്ന്. ഉടനെ ദേവകി മറുപടി പറയുന്നുണ്ട്, കണ്ണൻ്റെ ഓളയാണ്. ഏ കണ്ണൻ്റെ ഓളോ? ഇത്തിരി ദൂരത്ത് നിന്ന് ആണുങ്ങളുടെ കൂടെ കിടക്കാൻ അന്യനാട്ടിൽ നിന്ന് വന്ന ലക്ഷ്മി എങ്ങനെയാണ് ടി വിയിൽ വന്നത്? പെട്ടെന്ന് അയാളുടെ ഓർമ്മകൾ ലക്ഷ്മിയിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അദ്ദേഹം ദേവകിയോട് ചോദിക്കുകയാണ്, ലക്ഷ്മി എങ്ങനെയാണ് എങ്ങനെയാ ഈ ടി വിയിൽ വന്നത്? അയാൾക്കത് വിശ്വാസം വരുന്നില്ല, ലക്ഷ്മിയെ പോലൊരാൾ ടി വിയിൽ വരിക. ഉടനെ അവൾ പറയാം, അതാ എനിക്കും തിരിയാത്തത്, എങ്ങനെയാ ലക്ഷ്മി ടി വിയിൽ വന്നത്? അതോ ഓട ചുറ്റും ചാനലുകാരുടെ ബഹളായിരുന്നു. പ്രേമചന്ദ്രൻ മനസ്സോർക്ക് ഈ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ടി വിക്ക് പ്രത്യേക ആകാംക്ഷയാണ്. ക്യാമറകൾ അവർക്ക് ചുറ്റും ഈച്ചയിരിക്കുന്നത് പോലെ അരിക്കും, എല്ലാം മണത്ത് മണത്ത് ക്യാമറകൾ പിറകെ ചെല്ലും എന്നാണ് പ്രേമചന്ദ്രൻ പറയുന്നത്. അയാൾക്കാണെങ്കിൽ ഈ ടി വി കാണുന്നത് അങ്ങനെ ഇഷ്ടമൊന്നുമല്ലേ, മുറ്റത്തൊക്കെ ഇങ്ങനെ ഓർമ്മകൾ ചിന്തിച്ചുകൊണ്ട് ഉലാത്തുന്നതാണ് ഇഷ്ടം. എന്നിരുന്നാലും മഴയൊക്കെ ഉള്ളപ്പോൾ വല്ലപ്പോഴും ഒക്കെ ടി വി കാണാറുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ കരണ്ട് പോകും, അപ്പോൾ വീണ്ടും ചുരുണ്ടുകൂടി കിടക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. പക്ഷേ ഈ കാര്യം ഇത് കേട്ടപ്പോൾ പ്രേമചന്ദ്രന് വല്ലാത്തൊരാകാംക്ഷ തോന്നി. ലക്ഷ്മിയെ പോലൊരാൾ, അതും ആണുങ്ങളുടെ കൂടെ കിടക്കാൻ ഇവിടെ ഈ പ്രദേശത്ത് വന്നിരിക്കുന്ന അവളെ എങ്ങനെ ടി വിയിൽ കണ്ടു, എന്തൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ കാരണങ്ങൾ എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ അയാൾക്കുണ്ടാകും.
ഒരാൾ ചോദിക്കും, ഓൾ എന്ത് ചെയ്യായിരുന്നു ടി വിയിലെന്ന് ചോദിക്കും. ആ ചാനലുകാരെ ഓരോന്ന് ചോദിച്ചു. അവൾ പക്ഷേ അതിനൊരു ഒരു കൂസലുമില്ലാതെയാണ് മറുപടി പറഞ്ഞത്. എന്താ ലക്ഷ്മി പറഞ്ഞ മറുപടി? ആർക്കറിയാം. ദേവകി ദേവകി വിദ്യാഭ്യാസവും പഠിപ്പൊക്കെ ഉള്ളവളാണ്. എന്നിട്ടും അവൾക്ക് ലക്ഷ്മി പറഞ്ഞത്, അതായത് കണ്ണൻ്റെ ഓള് പറഞ്ഞത് എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല. കണ്ണൻ്റെ ഓള് പറഞ്ഞത് എന്താണ് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായിട്ടില്ല. അടുത്ത ദിവസം പത്രം വന്നപ്പോഴത്തേക്ക് പ്രേമചന്ദ്രൻ കാര്യം മനസ്സിലായി. സാഹിത്യോത്സവത്തിൽ സാഹിത്യോത്സവത്തിലാണ് കണ്ണൻ്റെ ഓള് ലക്ഷ്മി പങ്കെടുത്തത്. അവിടെ അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീ ജന്മങ്ങൾ എന്ന വിഷയത്തിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചിരുന്നു. ലക്ഷ്മിക്ക് ആ ചർച്ചയിൽ സംസാരിക്കാനൊന്നും കഴിയുകയില്ലെങ്കിലും ലക്ഷ്മിയുടെ സാന്നിധ്യം തന്നെ, കാരണം ആ വിഷയം അത്തരത്തിലായതുകൊണ്ട്, അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീ ജന്മങ്ങൾ എന്നതാണ് വിഷയം എന്നതുകൊണ്ട് സംഘാടകർ ലക്ഷ്മിയുടെ സാന്നിധ്യം അവിടെ ആഗ്രഹിച്ചിരുന്നു. അവിടെ നിരവധി ചോദ്യങ്ങൾ അവളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവള് ഈ അരികുവൽക്കരിക്കപ്പെട്ട ജീവിതങ്ങൾ എന്ന ചർച്ചയിൽ അവളുടെ സാന്നിധ്യം മാത്രമല്ല, എല്ലാവരും നിർബന്ധിച്ചപ്പോൾ രണ്ട് വാക്ക് അവൾ പറയുകയും ഉണ്ടായി. ആ രണ്ട് വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അവള് പറഞ്ഞത് ഇതാണ്: നിങ്ങൾക്ക് അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീജന്മങ്ങൾ സാഹിത്യോത്സവത്തിൽ ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയമാണെങ്കിൽ എനിക്ക് അതൊരു പൊള്ളുന്ന ജീവിതാനുഭവമാണ്. നിങ്ങൾക്ക് അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീജന്മങ്ങൾ സാഹിത്യോത്സവത്തിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള വിഷയമാണെങ്കിൽ എനിക്ക് അതൊരു പൊള്ളുന്ന അനുഭവമാണ്. അങ്ങനെയാണ് അവൾ പറഞ്ഞത്. വളരെ കയ്യടിയോടെയാണ് സദസ്സ് ആ വാക്കുകൾ ഏറ്റെടുത്തത്. സാഹിത്യോത്സവത്തിന്റെ രണ്ടാം നാൾ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ അന്ന് അതേ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത രാമചന്ദ്ര ഗുഹയുടെ ഒരു നഖത്തിന്റെ അത്രയും വലുപ്പമുള്ള, പെരുവിരലിലെ നഖത്തിന്റെ അത്രയും വലുപ്പത്തിലുള്ളൊരു ചിത്രമാണ് കൊടുത്തിരുന്നത് പത്രം. പക്ഷേ ലക്ഷ്മിയുടെ ഒരു വളരെ വലിയ ചിത്രവും കാൽ പേജ് വാർത്തയും ഒക്കെ ഉണ്ടായിരുന്നു ആ പത്രത്തിൽ. രാമേന്ദ്ര ഗുഹയെയും അദ്ദേഹത്തിന്റെ പ്രാധാന്യമൊക്കെ അറിയാമെങ്കിലും തനിക്കറിയാ തങ്ങൾക്കറിയാവുന്ന ലക്ഷ്മിയെക്കുറിച്ചുള്ള പടവും വാർത്തയും ഒക്കെ വന്നതിൽ പ്രേമേന്ദ്രനും ഭാര്യയ്ക്കും വളരെ സന്തോഷം തോന്നി. പിന്നീട് നമ്മളെ പ്രേമേന്ദ്രന്റെ ഓർമ്മകളിലൂടെ ആരാണ് കണ്ണൻ്റെ ഓള് ലക്ഷ്മി എന്ന് പരിചയപ്പെടുത്തുകയാണ് കഥയിൽ. വീണ്ടും നമ്മളെ വേറൊരു ചിത്രത്തിലേക്ക് പോവുകയാണ്. ലക്ഷ്മി ഇത്തിരി ദൂരത്ത് ഒരിടത്തു നിന്നുമാണ് ഈ പ്രദേശത്തേക്ക് വന്നത്. അടുത്ത കാലത്താണ് അവരെ പിന്നെ അവിടെ വിട്ട് ഈ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചത്. കാരണം ഇത്തിരി ദൂരത്ത് അവർക്ക് വലിയ ദാരിദ്ര്യമായിരുന്നു. ലക്ഷ്മിക്ക് അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഒരു ഭർത്താവുണ്ടായിരുന്നു. അങ്ങനെ അല്ലലില്ലാതെ ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് പെട്ടെന്ന് പ്രളയം വന്നുപെട്ടത്. അത് ഇത്തിരി ദൂരത്തെ എന്ന പ്രദേശത്തെ ഭഗവതി, ഇത്തിരി ദൂരത്തെ എന്ന് പറയുമ്പോൾ അതൊരു ദേശമാണ്, ഇവിടെ നിന്ന് അകലെയുള്ള, പക്ഷെ അത് ഏത് ദേശവുമാകാം. നമ്മളിൽ നിന്നെല്ലാം ഇത്തിരി ദൂരത്ത് ഇതേപോലൊരു പ്രദേശവുമുണ്ട്. ആ ഇത്തിരി ദൂരത്ത് നിന്ന് കണ്ണൻ്റെ ഓളെ പോലെ കണ്ണനും ഓളും വന്ന് താമസിക്കുന്നുമുണ്ടാവും. അതുകൊണ്ടായിരിക്കാം എം മുകുന്ദൻ ഇത്തിരി ദൂരത്തെ എന്ന് തന്നെ ആ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്. അത് തന്നെ ഈ കഥയുടെ ഒരു പ്രത്യേകതയാണ്. ഇത്തിരി ദൂരത്തെ ഭഗവതി കോപിച്ചിട്ടാവണം, ഭഗവതിയാണ് പ്രളയം സൃഷ്ടിച്ചത്. പ്രളയം അവൾ അവളുടെ വീട്ടിൽ നിന്ന് പശു കറ കറക്കുന്ന പശുക്കളെയും പന്ത്രണ്ട് കോഴികളെയും മാത്രമല്ല അച്ഛനെയും അമ്മയെയും തൻ്റെ ഭർത്താവിനെയും കൊണ്ടുപോയി. എല്ലാവരും നഷ്ടപ്പെട്ടു. അവൾ അനാഥയായി തീർന്നു. എന്ത് ചെയ്യണം എന്നവൾക്കറിയില്ല. വീട്ടിൽ ഇവയൊക്കെ നോക്കി പരിപാലിച്ചു പോരുക എന്ന ജോലി മാത്രമാണ് അവൾ ചെയ്തിരുന്നത്. മറ്റൊരു തൊഴിലും അവൾക്ക് അറിയുകയില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ വിശന്ന ആഹാരവുമില്ലാതെ അനാഥയായി കടത്തിണ്ണയിലിരിക്കുമ്പോഴാണ് രാത്രിയിൽ ഒരു ജീപ്പ് വന്ന് ഇത്തിരി ദൂരത്ത് എന്ന പ്രദേശത്തെ ഒരു മുതലാളി ജീപ്പിൽ വന്ന് ജീപ്പിൻ്റെ വെളിച്ചത്തിൽ അവളെ ജീപ്പിൽ വലി പിടിച്ച് വലിച്ചു കയറ്റിക്കൊണ്ടു പോകും. അയാളുടെ വറ വയറ് നിറയെ കശുമാങ്ങ വാറ്റിയെടുത്ത ചാരായവും പോത്തിറച്ചി വരട്ടിയതും ഉണ്ടായിരുന്നു. ഇത്തിരി ദേശ ഇത്തിരി ദൂരത്തെ എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഒരു സംസാരം നാട്ടുകാർ പറയാറുണ്ടായിരുന്നു, ഈ കശുമാവ് മുഴുവൻ വെട്ടിക്കളയുകയും പോത്തുകളെയെല്ലാം പറഞ്ഞ് കാട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്താൽ ആ ഇത്തിരി ദൂരത്തെ സ്ത്രീകൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയുമായിരുന്നു എന്ന്. പിന്നീട് നമ്മൾ കാണുന്ന ചിത്രം, ഒരു ദിവസം ലക്ഷ്മി വിറക് ശേഖരിക്കാനായിട്ട് പോകുമ്പോൾ കണ്ണൻ എന്ന് പറയുന്ന കണ്ണനെ പരിചയപ്പെടുന്നതാണ്. കണ്ണൻ ആടുകളെ വളർത്തി അതിനെ മേയിച്ച് അതിൻ്റെ പാല് കറന്ന് വിറ്റ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് അന്യദേശത്ത് ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ടെങ്കിലും അയാൾ അവിടേക്കൊന്നും പോ വല്ലപ്പോഴുമൊക്കെ പോവുകയുള്ളൂ. അങ്ങനെ ലക്ഷ്മിക്കൊപ്പം കണ്ണൻ പൊറുക്കാൻ തുടങ്ങി. പ്രശ്നമൊന്നുമില്ലാതെ കഴിഞ്ഞു കൂടുമ്പോഴാണ് പെട്ടെന്ന് വീണ്ടും ദുരന്തമായിട്ട് വരുന്നു. വലിയ വരൾച്ചയും കൊടിയ ദുരന്തവും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടാകുന്നു. അയാളുടെ ആടുകളൊക്കെ ചത്തുപോകുന്നു. അവയ്ക്കൊന്നും കറവ തീറ്റയില്ല, കറവയില്ലാതായി. കണ്ണന് വിശപ്പ് വിശപ്പറിഞ്ഞിട്ടില്ലാത്തൊരു മനുഷ്യനാണ്. വിശന്നിരിക്കാൻ തീരെ നിവൃത്തിയില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ വീണ്ടും ജീപ്പ് അയാളുടെ പടിമുറ്റത്ത് വരും. ആ ജീപ്പിൽ നിന്നും രണ്ടുപേർ ഇറങ്ങി വരും. ലക്ഷ്മി വേദനയോടെ അവൾക്ക് താല്പര്യമില്ലാതെ കരയുന്നുണ്ടെങ്കിലും കണ്ണന് എതിർക്കത്തില്ല.
കണ്ണൻ്റെ അനുമതിയോടെ അവൾ കശക്കീറിയപ്പെടി. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തോട്ടിറങ്ങുമ്പോൾ കണ്ണൻ പൈസ ചോദിക്കുന്നുണ്ട്. അവരൊരു ആട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിനക്ക് പൈസയോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ അവളെ ആട്ടിയിട്ട് മുതലാളിമാരും അവിടെ അങ്ങനെ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലായി മറ്റെവിടത്തേക്കെങ്കിലും പോകണം എന്ന ചിന്തയിൽ അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയാണ് അവർ ഈ പ്രേമചന്ദ്രൻ്റെ സ്ഥലത്തേക്ക് പറയുന്നത് വരുന്നത്. കണ്ണനും ലക്ഷ്മിയും ഇത്തിരി ദൂരത്ത് ഭഗവതിയുടെ മുമ്പിൽ കൈകൂപ്പി നിന്നു. പ്രേമചന്ദ്രന്റെ നാട്ടിലേക്ക് ഒരു ദിവസം അവർ പൊടിയും മണ്ണും പുരണ്ട ഒരു ബസ്സിൽ വന്നിറങ്ങി. അയാളുടെ കൈകളിൽ കൂണുകൾ ചതഞ്ഞ ഒരു പഴയ തകരപ്പെട്ടിയും അവളുടെ കയ്യിൽ ഒരു ചുരുട്ടിപ്പിടിച്ച പായും തലയിൽ ഒരു കുട്ടയും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ പ്രേമചന്ദ്രന്റെ പ്രദേശത്തേക്ക് വന്നെത്തുന്നത്. അവർ അവിടെ വന്നെത്തുന്ന ദൃശ്യം ഒരു ഷാപ്പിന്റെ മുമ്പിലിരുന്നു കൊണ്ടാണ്. അവിടെ ഷാപ്പിന്റെ മുമ്പിൽ കുട്ടൻ പൂശാരി എന്ന് പറയുന്ന ആൾ സ്ഥിരം കുടിയൻ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ആറാം നമ്പർ ഷാപ്പിൽ. അപ്പോഴാണ് തലയിൽ കുട്ടയും അരികു പൊളിഞ്ഞ പെട്ടിയുമൊക്കെ പിടിച്ചുകൊണ്ട് കണ്ണനും ലക്ഷ്മിയും ആ പ്രദേശത്തേക്ക് വരുന്നത്. അവർ ഷാപ്പിനെതിരെയുള്ള ഒരു തകരപ്പാളികൾ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ കുടിൽ അവിടെയാണ് താമസം തുടങ്ങാൻ പോകുന്നത്. അതിലേക്ക് കയറി പോകുമ്പോൾ ഈ കുട്ടൻ പൂശാരി പറയും, ആളൊരു തുള്ളിച്ചിയാണ്. തുള്ളിച്ചി എന്ന് പറഞ്ഞാൽ വഴിപിഴച്ചവളാണെന്ന്. അപ്പോൾ ഷാപ്പിന്റെ മുതലാളി കിട്ടൻ മുതലാളി പറയുന്നുണ്ട്, നിങ്ങളെന്താണ് മനുഷ്യരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നത്, അങ്ങനൊന്നും പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അവരെ കുടിൽ തുറന്ന് അതിൻ്റെ അകത്ത് കയറി കാല് രണ്ടും നീട്ടി ഒരു തൂണിൽ ചാരി, കുടിലിലെ ഒരു തൂണിൽ ചാരി ലക്ഷ്മി ഇരിക്കുമ്പോൾ രണ്ടെണ്ണം വീശിയിട്ട് ഈ കുട്ടൻ പൂശാരി എന്നാലൊന്ന് അറിയണമല്ലോ എന്ന് കരുതി പതുക്കെ ചെന്ന് ആ കുടിലിലേക്ക് നോക്കുമ്പോഴാണ് അവൾ അങ്ങനെ ഇരിക്കുന്നത് കാണുന്നത്. അരികിൽ കണ്ണനും ഇരിപ്പുണ്ട്. അവസാനം ജിജ്ഞാസ മൂർച്ഛിച്ചിട്ട് ഈ കുട്ടൻ പൂശാരി നേരിട്ട് ചോദിക്കാനായിട്ട് തീരുമാനിച്ച് നേരെ വാതിലിൻ്റെ അടുക്കൽ വന്നു നിന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാ ഒളി? അങ്ങനെ തുറന്നു കിടക്കുന്ന കതകിന് മുമ്പിൽ നിന്നുകൊണ്ട് പൂശാരി തിരക്കി, നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഇത്തിരി ദൂരത്തുനിന്ന്. പണിയില്ല, ഞാനും ലക്ഷ്മിയും പട്ടിണിയാ, കണ്ണൻ പറയുകയാണ്. എന്ത് പണി ചെയ്യാനും നിങ്ങൾ നിങ്ങൾ തയ്യാറാ, പക്ഷെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പണി തരണ്ടേ? നിന്റെ ഓളാ ഇവളെ, ഇവള് നിന്റെ ഓളാ, ഇവക്കെന്ത് പണി അറിയാം? കുട്ടൻ പൂശാരി ചോദിക്കുകയാണ്. ഉടനെ മറുപടി പറയുന്നത് അവളാണ്, എനിക്കൊരു പണിയേ അറിയൂ, ആണുങ്ങളുടെ കൂടെ കിടക്കാൻ. എനിക്കൊരു പണിയേ അറിയൂ, ആണുങ്ങളുടെ കൂടെ കിടക്കാൻ. ഇത് പറഞ്ഞുകൊണ്ട് കാല് രണ്ടും നീട്ടി വെച്ചിരുന്ന ലക്ഷ്മി പതുക്കെ ഒരു കാല് പതുക്കെ ഉയർത്തി ഇരിപ്പിൽ ചെറിയൊരു മാറ്റം വരുത്തി ഇടതുകാൽ മുകളിലേക്ക് മടക്കി വെച്ചപ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ കൊഴുത്ത കാൽവണ്ണ കുട്ടൻ പാശ പൂശാരിക്ക് കാണുമാറായി എന്നാണ് കഥയിൽ പറയുന്നത്. പൂശാരി തൃപ്തിയായി. ഒന്നും ഉരിയാടാതെ നേരെ ഷാപ്പിലേക്ക് തിരിച്ചു ചെന്നു. എല്ലാവരുടെയും മുന്നിൽ മുന്നിൽ വെച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞതാ ശരി. ഉടനെ എല്ലാവരും ചോദിക്കും, എന്താ? അവള് തുള്ളിച്ചു തന്നെ. കുട്ടൻ കുട്ടൻ പൂശാരിക്ക് സന്തോഷമായി. വഴി തെറ്റിപ്പോയ പെണ്ണുങ്ങളെയൊക്കെ ഒറ്റ അടിക്ക് തിരിച്ചറിയാൻ കഴിയുന്നൊരു പ്രത്യേക ശക്തി ഈ കുട്ടൻ പൂശാരിക്കുണ്ട്. അന്നേരം ആ കഴിവാണ് അയാൾ പുറത്തിറക്കിയതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി. ഏതായാലും ഇവര് അവിടെ താമസം തുടങ്ങിയതോടെ ആറാം നമ്പർ ഷാപ്പിൽ അഭിവൃദ്ധി ഉണ്ടാവുകയാണ്. അതുവരെ വരാതിരുന്ന മാന്യന്മാർ, ഷാപ്പിന്റെ പടിക്കൽ കണ്ടാൽ അങ്ങോട്ട് തിരിച്ചു നോക്കാതെ ചെവിയിൽ വിരൽ തിരുകി നടന്നിരുന്ന മാന്യന്മാരൊക്കെ കൂടുതലായി ആ വഴി സഞ്ചരിക്കുവാൻ തുടങ്ങി. ചിലരൊക്കെ ഷാപ്പിൽ കയറി കള്ളു കുടിക്കുവാനായിട്ട് തുടങ്ങി. മറ്റാരെയും കാണാതെ പതുങ്ങി വന്ന് കള്ളു കുടിക്കുകയും ഒക്കെ ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഷാപ്പുകളിൽ കിട്ടൻ മുതലാളിയുടെ ഷാപ്പിൽ വളരെയധികം വരുമാനം വർദ്ധിച്ചു, കള്ള് ചെലവാകുന്നത് വർദ്ധിച്ചു. കിട്ടൻ മുതലാളി മനസ്സുകൊണ്ട് പറയുകയാണ്, ഈ ആറാം നമ്പർ ഷാപ്പിന്റെ മാത്രമല്ല എല്ലാ ഷാപ്പുകൾക്കും അരികിൽ ഇതേപോലെ ഒരു തുള്ളിച്ചിയുടെ വീട് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് കുട്ടൻ മുതലാളി വിചാരിക്കുകയാണ്. പിന്നീട് അടുത്ത ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ലക്ഷ്മിയും കണ്ണനും കൂടി സ്ഥലത്തെ പ്രധാന ദിവ്യൻ അല്ലെങ്കിൽ സ്ഥലത്തെ ഏറ്റവും പ്രധാന നേതാവായിട്ടുള്ള നാണിക്കുട്ടി എന്നു പേരായ ആളിനെ കാണാനായിട്ട് പോവുകയാണ്. ആവശ്യത്തിലേറെ തലയിൽ ഡൈയൊക്കെ ഇട്ട് മണിമാലയൊക്കെ ചാർത്തി വെള്ള കുപ്പായമൊക്കെ മുണ്ടുമൊക്കെ ധരിച്ച് ഇരിക്കുന്ന ഒരു നേതാവാണ് ഈ നാണിക്കുട്ടി എന്നു പേരുള്ള നേതാവ്. അദ്ദേഹത്തിൻ്റെ സപ്തതി കഴിഞ്ഞതേ ഉള്ളൂ, എഴുപത് വയസ്സ് കഴിഞ്ഞു. രാവിലെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ടും ആവലാതികൾ പറഞ്ഞ് സാധിക്കാനുമായിട്ട് നിരവധി ആൾക്കാർ വീടിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുകയാണ്. ഏതായാലും ഈ നാണിക്കുട്ടി മുതലാളി കണ്ണനെയും ലക്ഷ്മിയെയും കാണുന്നു. ലക്ഷ്മിയെ കണ്ടുടനെ തന്നെ കാര്യസ്ഥനെ വിട്ട് അവരെ ഇനി വിളിച്ചുകൊണ്ട് പോകാൻ, എന്താ അവരുടെ വേവലാതി എന്ന് അറിയാം. ഏതായാലും ഇവരെ കണ്ടുടനെ തന്നെ നേതാവ് അവരെ അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് അവരെ കയറി ചെല്ലുന്നതായിട്ട് നമ്മൾ കാണുന്നു. അവരെ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടുന്നാ? നിങ്ങളെ ഇതിനു മുമ്പ് ഈ നാട്ടിലെങ്കിലും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് ലക്ഷ്മിയെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങളെ എവിടെങ്കിലും കണ്ടിട്ടില്ലല്ലോ എന്ന്. മറുപടി പറയും, ഞങ്ങൾ ഇത്തിരി ദൂരെ ഇത്തിരി ഇത്തിരി ദൂരത്ത് നിന്ന് വരികയാണ്. ഇത്തിരി ദൂരത്ത് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ആർക്കും എന്നെ എൻ്റെ ഓളെയും വേണ്ട. ഇവിടെ വന്ന് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാമെന്ന് നിരീക്ഷിച്ചു എന്ന് കണ്ണൻ നേതാവിനോട് പറയും. എന്ത് പണിയാ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് നാണിക്കുട്ടി നേതാവ് ചോദിക്കും. ഒരു ചെറിയ ബിസിനസ്സാ.
കണ്ണൻ പറയും. എന്ത് ബിസിനസ്, എന്ത് ബിസിനസ്? കണ്ണൻ അത് കേൾക്കുമ്പോൾ ഒന്ന് പരിങ്ങും. മറുപടി പറയാൻ വൈകുന്നത് കണ്ടിട്ട് ലക്ഷ്മി തന്നെ മറുപടി പറയും, ബിസിനസ് ചെയ്യുന്നത് ഞാനാ, ഇയാൾ പണം എണ്ണി വാങ്ങി പെട്ടിയിൽ വെച്ച് പൂട്ടും, അതാ ഇയാളുടെ പണി. അപ്പോഴത്തേക്ക് ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് മുതലാളിക്ക്, ക്ഷമിക്കണം, നേതാവിന് കാര്യം പിടികിട്ടി. കാരണം പൊതുപ്രവർത്തകനാണല്ലോ, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അത്രയും അവൾ പറഞ്ഞിട്ട് വല്ലാത്തൊരു നോട്ടം നേതാവിനെ നോക്കുമ്പോഴത്തേക്ക് നേതാവ് കാര്യസ്ഥനെ ഒന്ന് നോക്കും. കാര്യസ്ഥൻ കാര്യം മനസ്സിലാക്കി മുറിയുടെ പുറത്തേക്ക് പോകും. ആ നേട്ടത്തിന്റെ പൊരുൾ, നോട്ടത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയാണ് കാര്യസ്ഥൻ പോകുന്നത്. അപ്പോൾ കാര്യസ്ഥൻ പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും കണ്ണനും നേതാവും മാത്രമേ ഉള്ളൂ അവിടെ. ലക്ഷ്മി നേതാവിനെ ക്ഷണിക്കുകയാണ്, ഒരു ദിവസം ഞങ്ങളുടെ കുടിലിലേക്ക് വന്ന് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കുമാറാകണം. അപ്പോഴാണ് നേതാവ് തൻ്റെ നിസ്സഹായ അവസ്ഥ പറയുന്നത്, ഞാനെങ്ങനാ അവിടെ വരിക, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, എല്ലാവരും എന്നെ ശ്രദ്ധിക്കത്തില്ലേ, അപ്പോൾ എന്നെ എനിക്കവിടെ വരാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനും ലക്ഷ്മി മറുപടി പറയും, വേഷം മാറി വരണം, ഈ താടിയൊക്കെ വളർത്തി, ഇപ്പോൾ മുഖത്ത് കണ്ണട ഉണ്ട് നേതാവിൻ്റെ, ആ കണ്ണടയൊക്കെ ഒന്ന് മാറ്റി വരണം. നേതാവ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, കണ്ണട മാറ്റിയാൽ പിന്നെ എനിക്ക് നിന്നെ കാണാൻ പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെയാ കണ്ണട മാറ്റുന്നത്? അവൾ പറയും, എന്നെ കാണാൻ വരുന്നവരാരും കണ്ണുകൊണ്ടല്ല എന്നെ കാണുന്നത്, അവരുടെ കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടുമൊക്കെയാണ് എന്നെ കാണുന്നത് എന്നുള്ള മറുപടി പറയുന്നുണ്ട്. അതൊക്കെ എം മുകുന്ദൻ്റെ ഭാഷയിൽ തന്നെ നമ്മൾ വായിക്കണം. അതിലേക്കുള്ള ഒരു പ്രചോദനം എന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ പലതും പറഞ്ഞ് കുറ കുറച്ചു നേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം കണ്ണനും ലക്ഷ്മിയും അവിടെ വിടും. അവരെ വീട്ടിലേക്ക് അവിടെ പോയി ആഹാരം വെക്കാനായിട്ടുള്ള പുഴുക്കലരിയും ഉണക്കമീനും പുളിയും ഉപ്പും മുളകും ഒക്കെ വാങ്ങി തിരിച്ച് കുടിയിൽ ചെന്ന് അവരുടെ പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. അങ്ങനെ ആ ജീവിതം തുടരുകയാണ്. ഷാപ്പിൽ യുവാക്കളുടെ എണ്ണം, ഇവരെത്തുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചു. പല മാന്യന്മാരും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ സ്ഥിരം പതിവുകാരായിട്ട് വന്നു തുടങ്ങി. ഷാപ്പ് അഭിവൃദ്ധിപ്പെടുകയാണ്. ഈ അവസരത്തിൽ തന്നെ ചില ആൾക്കാരെ കള്ളു കുടിച്ചിട്ട് കുടിലിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് അവിടെ നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് മൂത്രം കുടിലിലോട്ട് നോക്കി മൂത്രമൊഴിക്കുന്നത് സ്ഥിരം പതിവായപ്പോൾ കണ്ണൻ അതിനെതിരെ എതിർക്കുകയും അവരെ പിടിച്ചു തള്ളുകയും ഒക്കെ ചെയ്തു. പിന്നീടും പല പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ചില ആൾക്കാരൊക്കെ വന്ന് പിന്നെ അവിടെ വന്ന് ബഹളം വെക്കുന്നു, ലക്ഷ്മിയെ പിടിച്ചു വലിച്ചൊരു ദിവസം സദാചാര പോലീസുകാർ, സദാ നാട്ടിലെ സദാചാരം കാക്കുന്ന ആൾക്കാർ വന്ന് ലക്ഷ്മിയെ കുടിലിൻ്റെ പുറത്തേക്ക് വലിച്ചഴച്ചിട്ട് നിങ്ങളിവിടം വിട്ട് ഇത്തിരി ദൂരത്തെ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് തിരിച്ചു പൊക്കോണം, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടുള്ള ആൾക്കാരെ ഒന്നും താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. കണ്ണനെ ഒരു ചവിട്ട് വെച്ച് കൊടുത്ത ചവിട്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിന് തന്നെയാണ് കൊണ്ടത്. നന്നായി ക്ഷതമേറ്റു. ലക്ഷ്മി ഇടപെട്ട് അത് തടയുകയായിരുന്നു. ഇതിനു മുമ്പും പല പ്രാവശ്യം പലരും ഇതേപോലെ ബഹളം ഉണ്ടാക്കാനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ലക്ഷ്മിയുടെ നാവിൻ്റെ മുമ്പിൽ ലക്ഷ്മിയുടെ വീറും നാവും ഒക്കെ കണ്ടവർക്ക് പിന്തിരിഞ്ഞു പോകേണ്ടി വന്നു. ഇപ്പോൾ സദാചാര സംഘടനകളൊക്കെ അവരുടെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങി. അങ്ങനെ അത് വലിയ പ്രശ്നമായി. ഒച്ചയും ബഹളമൊക്കെ കേട്ട ആൾക്കാരൊക്കെ കൂടിയപ്പോഴത്തേക്ക് സദാചാരക്കാർ കുറെ കല്ലൊക്കെ വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട്, ഈ കുടിലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് തിരികെ പോവുകയായിരുന്നു, ഭീഷണിപ്പെടുത്തിയിട്ട് തിരികെ പോവുകയാണ് ചെയ്തത്. ഇത് ഇത്രയും അവസ്ഥയൊക്കെ ആയപ്പോഴത്തേക്ക് കണ്ണൻ പറയും, നമുക്ക് വേണ്ട, നമുക്കിവിടെ വിട്ട് ഇത്തിരി ദൂരത്തേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് പറയും. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പടിവാതിക്കലിരിക്കുകയാണ്. അവൾ സമ്മതിക്കുകയില്ല. അവൾ പറയുന്നു, അവൾ ആ കരച്ചിലിനിടയിലും പറയും, നിങ്ങൾ അങ്ങാടി പോയി ഒരു വെട്ടുകത്തി വാങ്ങിക്കൊണ്ടു പോവാ, ഞാൻ നോക്കിക്കോളാം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മറ്റൊരു ചിത്രത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഈ കുടിലിലേക്ക് നിറഞ്ഞ ഉച്ചവെയിലിൽ, ചൂടുള്ള ആ വെയിലിൽ മൂന്ന് സ്ത്രീകളും ഒരു ചാനൽ പടയും ഫോട്ടോ ഫോട്ടോഗ്രാഫർമാരും ഒക്കെ അവിടെ ഒരു വലിയ നിരയും ഒക്കെ അങ്ങോട്ട് വരികയാണ്. മൂന്ന് സ്ത്രീകൾ, ഒരാൾ പറ്റേ മുടി വെട്ടിയ ഒരു സ്ത്രീയെ, സാരിയൊക്കെ ധരിച്ചിട്ടും ബൂട്ട്സ് ഇട്ടിരിക്കുന്ന വേറൊരു സ്ത്രീയെ, മുക മുടി മുകളിലേക്ക് മകുടം പോലെ കെട്ടിവെച്ച വേറൊരു സ്ത്രീയെ, ഇങ്ങനെ മാന്യ സ്ത്രീകളും ചാനലുകാരുമൊക്കെ അവിടെ വരുന്നു. എന്താണ് സംഭവം എന്ന് തിരക്കുന്നു. കണ്ണനാണെങ്കിൽ അവർ ചോദിച്ചതിനൊക്കെ വയറ്റത്ത് തൊടി കൊണ്ടത് കൊണ്ട് ശ്വാസം മുട്ടുന്നുണ്ട്, അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റത്തില്ല. കാരണം അവർ പറയും, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനായിട്ട് വന്നതാണ്, എന്താണ് ഇവിടെ ഉണ്ടായത്, എത്ര കാലമായി നിങ്ങളിവിടെ താമസിക്കുന്നു, ആരാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത്, ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇതിനെല്ലാം ബൂട്ട്സിട്ട സ്ത്രീയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ലക്ഷ്മിയാണ്. കണ്ണന് വയ്യാത്തത് കൊണ്ട് ലക്ഷ്മി എല്ലാത്തിനും കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ക്യാമറ ഫോക്കസ് ചെയ്ത് ലക്ഷ്മിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നവള് ഒരു കാല് ഉയർത്തി ഒരു കാല് നീട്ടി വെച്ചിരിക്കുകയാണ്. അവിടെ പറയുന്ന ആ സാരി അല്പം കൂടി വലിച്ച് മുകളിലേക്ക് കയറ്റി വെക്കുക, കാലൊന്ന് കാണട്ടെന്ന് ഫോട്ടോഗ്രാഫർ പറയുന്നു. അതനുസരിച്ച് അവർ ചെയ്യുന്നു. അങ്ങനെ ചിത്രങ്ങളൊക്കെ എടുത്തു. പിന്നെ അവരെ ചുറ്റുവട്ടത്തുള്ള അയൽ വീടുകളുടെയും ഒക്കെ ചിത്രമെടുത്ത് പിന്നെ ആറാം നമ്പർ ഷാപ്പിലേക്ക് ചാനലുകാരും ഫോട്ടോഗ്രാഫറുകാരും പോവുകയാണ്.
അവിടുത്തെ ദൃശ്യങ്ങൾ, അവർക്കന്ന് ദൃശ്യ വിരുന്നാണ്. ഇഷ്ടംപോലെ സംഭവങ്ങളും ചിത്രങ്ങളും ഒക്കെ ശേഖരിച്ച് അവർ ഷാപ്പിൽ പോയി മൃഷ്ടാന്നം ഭക്ഷണവും ഒക്കെ കഴിച്ച് മുതിരപ്പുഴുക്കുമൊക്കെ തിന്ന് കുറച്ച് പൈസ, ഈ വന്ന സ്ത്രീകൾ കുറച്ച് പൈസ ലക്ഷ്മിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയും, ഇനിയൊന്നും പേടിക്കണ്ട, ഞങ്ങൾ പോലീസിനെയൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കുള്ള സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അത്രയും പറഞ്ഞ് അവർ പോയി. അപ്പോഴാണ് വീണ്ടും നമ്മൾ കഥയിലേക്ക്, കഥയുടെ തുടങ്ങിയ സ്ഥലത്തേക്ക് തിരിച്ചു വരികയാണ്. അപ്പോഴേ പ്രേമചന്ദ്രൻ പെട്ടെന്ന് ഭാര്യയെ വിളിച്ച് പറയാം, ദേ നീ പത്രത്തിന്റെ ഞായറാഴ്ച പതിപ്പ് അതിൻ്റെ അകം പേജിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, നീ ഇത് കണ്ടോ ദേവകി? നോക്കുമ്പോഴത്തേക്ക് വിശ്വാസം വരാതെ പ്രേമചന്ദ്രൻ ഉച്ചത്തിൽ പറഞ്ഞു. ദേവകിയും വന്ന് നോക്കി. എങ്ങനെ വിശ്വാസം വരും? ഞായറാഴ്ച പതിപ്പിന്റെ അര പേജിൽ ലക്ഷ്മിയെക്കുറിച്ചൊരു ലേഖനം, കാൽ പേജിൽ അവളുടെ ഫോട്ടോ. അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീജന്മങ്ങൾ എന്നായിരുന്നു ആ ലേഖനത്തിന്റെ പേര്. പ്രേമചന്ദ്രനും ദേവകിയും ലക്ഷ്മിയെ കാണാൻ അവളുടെ കുടിലിൽ ചെന്നു. അവരുടെ കയ്യിൽ ഒരു പൂച്ചെണ്ട് ഉണ്ടായിരുന്നു. ചുറ്റും ക്രിസാന്തിമങ്ങളും നടുവിൽ റോസാപ്പൂക്കളുമുള്ള ആ ബൊക്കെ പ്രേമചന്ദ്രൻ ടൗണിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കൊടുത്ത് വാങ്ങിയതായിരുന്നു. അവർ ആ പൂച്ചെണ്ട് ലക്ഷ്മിക്ക് സമ്മാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. ഇത് എം മുകുന്ദൻ്റെ ഏറ്റവും പുതിയ കഥയാണ്. അല്പം നർമ്മ രസമൊക്കെ കലർത്തി വളരെ സർഗാത്മകമായി എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതികൾ, ഒരു അതിൻ്റെ ഒരു നേർചിത്രവും അതേപോലെ മാധ്യമങ്ങളുടെ കഥയില്ലാത്ത അർത്ഥശൂന്യമായ പെരുമാറ്റങ്ങളും ഒക്കെ വരച്ചു കാട്ടുന്ന നല്ല ഒരു ചെറുകഥയാണ് മുകുന്ദൻ്റെ ഇത്തിരി ദൂരത്ത്. അത് ദേശാഭിമാനിയിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ കഥ വായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കഥയമമ ഇന്ന് അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.